ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈസ്റ്റർ വാരം ഏഴാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പതിവ് അനുദിന വിശുദ്ധന്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കട്ടെ. ഇറ്റലിയിൽ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ച വിശുദ്ധ ഫ്രാൻസിസ് കരാച്ചിയോളോ ആണ് ഇന്നത്തെ വിശുദ്ധൻ. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം മാതൃകയായിരുന്നു. കർത്താവിൻ്റെ പീഡാനുഭവത്തെപ്പറ്റി ദിവസം തോറും ദീർഘനേരം അദ്ദേഹം ധ്യാനിച്ചു കൊണ്ടിരുന്നു എന്ന് ചരിത്രം. രാത്രിയിലേറെ നേരം വിശുദ്ധ കുർബാനയുടെ മുമ്പാകെ അദ്ദേഹം ചെലവഴിച്ചു. അപ്പോഴെല്ലാം അദ്ദേഹത്തിൻ്റെ മുഖത്തിന് പ്രത്യേക പ്രസന്നത ഉണ്ടായിരുന്നു അത്രേ. അങ്ങയുടെ ഭവനത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിയെന്ന സങ്കീർത്തനം അറുപത്തി ഒൻപത് പത്തിലെ വാക്യം പലപ്പോഴും അദ്ദേഹം ഉരുവിട്ടിരുന്നു അത്രേ. ക്രിസ്തുവിനോടും കർത്താവിൻ്റെ പീഡാസഹനത്തോടുമുള്ള വിശുദ്ധന്റെ തീക്ഷ്ണതയാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. സിസ്റ്റർ ക്ലെയർ ക്രോക്കറ്റിൻ്റെ ജീവിതം ഇതിനോട് ചേർത്ത് വായിക്കാമെന്ന് തോന്നുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ പതിനാലിന് വടക്കൻ അയർലൻഡിൽ ജനിച്ച അവൾ പതിനഞ്ചാം വയസ്സിൽ ചാനൽ അവതാരികയായും നടിയായും എഴുത്തുകാരിയായും സംവിധായികയായും ജോലി ചെയ്യുകയാണ്. രണ്ടായിരത്തിലെ വിശുദ്ധവാരത്തിലാണ് സിസ്റ്റർ ക്ലെയർ കോർക്കറ്റിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച സംഭവം നടന്നത്. ഒരു ധ്യാനത്തിനിടെയുള്ള ദുഃഖവെള്ളിയാഴ്ച വിശ്വാസികൾ കുരിശിൽ യേശുവിൻ്റെ പാദങ്ങൾ ചുംബിക്കുന്നത് കണ്ടത് അവളെ സംബന്ധിച്ചിടത്തോളം പുതിയ കാഴ്ചയായിരുന്നു. തൻ്റെ ഊഴം വന്നപ്പോൾ അവളും കുരിശ് രൂപം ചുംബിക്കുകയാണ്. ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള ആ ചുംബനമാണ് അവളുടെ ജീവിതത്തെ മാറ്റിമറിച്ചതെന്ന് ക്രോക്കറ്റ് തന്നെ പറയുന്നു. ആ സമയത്ത് എനിക്ക് വേണ്ടി കർത്താവ് കുരിശിലാണെന്ന് ഉറപ്പുണ്ടായിരുന്നുവെന്ന് മനസ്സിൽ അനുഭവപ്പെട്ടതായി ക്ലയർ വെളിപ്പെടുത്തുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടൽ അവളുടെ ജീവിതം മുഴുവൻ പടരുകയായിരുന്നു. അനുഭവിച്ചറിഞ്ഞ ഈശോയെ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കുവാൻ അവൾ തീരുമാനമെടുക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധൻ ഫ്രാൻസിസ് പഠിപ്പിക്കുന്നത് തീവ്രമായി കർത്താവിനെ സ്നേഹിക്കാനുള്ള എളുപ്പ വഴി അവിടുത്തെ തീവ്രമായ പീഡാനുഭവത്തെക്കുറിച്ച്, നമുക്ക് വേണ്ടിയുള്ള കഷ്ടപ്പാടിനെക്കുറിച്ച് ധ്യാനിക്കുക എന്നതാണ്. വിചിന്തനത്തിലേക്ക് ഒന്നാം വായനയിൽ പൗലൂസ് അപ്പോസ്തലന്റെ എഫെസസിൽ നിന്നുള്ള മടക്കയാത്രയാണ് നാം വായിച്ചു കേൾക്കുക. വിശുദ്ധ പൗലൂസ് അവിടെയുള്ള ശ്രേഷ്ഠർക്ക് ജാഗരൂകരായിരിക്കാനുള്ള നിർദ്ദേശം നൽകുകയാണ്. ഒന്നാമത്തെ ജാഗ്രത ശ്രേഷ്ഠരോട് ഇപ്രകാരമാണ് പറയുന്നത്: അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവൻ. എന്തുകൊണ്ട് ജാഗരൂകരായിരിക്കണം എന്നതിന് കാരണമായി പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, സത്യത്തെ വളച്ചൊടിക്കുന്ന വ്യാജ പ്രവാചകന്മാർ ശിഷ്യരെ ആകർഷിച്ച് തങ്ങളുടെ പിന്നാലെ കൊണ്ടുപോകാൻ ശ്രമിക്കും എന്നതാണ് കാരണം. ഇത് പറഞ്ഞ ശേഷം പൗലോസ് അപ്പോസ്തലൻ വാക്യം മുപ്പത്തിരണ്ടിൽ അവർക്ക് മാതൃക നൽകുകയാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളെ ഞാൻ കർത്താവിനും അവിടുത്തെ കൃപയുടെ വചനത്തിനും ഭരമേൽപ്പിക്കുന്നു. അതായത് കർത്താവിലേക്ക് അവരെ ആനയിക്കുകയാണ് പൗലോസ് അപ്പോസ്തലൻ. ഈ രംഗം സാമുവേൽ പ്രവാചകന്റെ വിടവാങ്ങലിലും സാമ്യമാണ്. ഒന്ന് സാമുവേലിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളുമായി സാമ്യമുണ്ട്. അവിടെയും പൗലോസിനെ പോലെ പറയുന്നുണ്ട്, ആരെയും വഞ്ചിക്കാതെ അധ്വാനിച്ച് ജീവിച്ച കാര്യം സാമുവേൽ പ്രവാചകൻ പറയുന്നുണ്ട്. വാക്യം നാലിൽ അവിടെയുള്ളവർ സാമുവേൽ പ്രവാചകനെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: അങ്ങ് ഞങ്ങളെ വഞ്ചിക്കുകയോ ഞെരുക്കുകയോ ചെയ്തിട്ടില്ല, ആരിൽ നിന്നും യാതൊന്നും അപഹരിച്ചിട്ടുമില്ല.
ഇതിനുശേഷം വാക്യം ആറിൽ ദൈവത്തിലേക്ക് അവരെ തിരിക്കുകയാണ്. മോശയെയും അഹറോനെയും നിയമിക്കുകയും നിങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്ത കർത്താവ് സാക്ഷി. അതെ, ഇത് സാമുവേൽ പ്രവാചകന്റെ വാക്കുകളാണ് ഇസ്രായേൽ മക്കളോട്. ഇത് പൗലോസ് അപ്പോസ്തലന്റെ ആശയവുമായി ബന്ധപ്പെട്ട ജീവിതമാണ്. ഒന്ന് തെസ്സലോനിക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനൊന്നിൽ പറയുന്നു, സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുവാനെന്ന്. പൗലോസും വാക്യം മുപ്പത്തിയാറിൽ മുട്ടുകുത്തി മറ്റെല്ലാവരോടും കൂടെ പ്രാർത്ഥിക്കുകയാണ്. ശുശ്രൂഷകൾ ചെയ്യുമ്പോഴും കർത്താവിനെ കേന്ദ്രമാക്കി മുന്നോട്ട് പോകാൻ പൗലോസ് ഓർമ്മപ്പെടുത്തുകയാണ്. ആ ആശയമാണ് ലയോ പതിനാലാമൻ പാപ്പ ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച തൻ്റെ സന്ദേശത്തിൽ ഇപ്രകാരം പറഞ്ഞു വെച്ചത്: നമ്മുടെ കഴിവുകളിലേക്കല്ല, മറിച്ച് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നുവെന്നും എല്ലാ കാര്യങ്ങളും നമ്മെ പഠിപ്പിക്കുമെന്നുള്ള ഉറപ്പിൽ നമ്മെ തിരഞ്ഞെടുത്ത കർത്താവിൻ്റെ കരുണയിലേക്കുമാണ് നാം നോക്കേണ്ടതെന്ന്. ഇന്നത്തെ സങ്കീർത്തനം അറുപത്തിയെട്ട് ആകെ ഒൻപത് കീർത്തനങ്ങളുടെ സമാഹാരമാണ്. ഈ ഒൻപത് കീർത്തനങ്ങളിൽ കുറച്ചു ഭാഗമാണ് ഇന്ന് വായിച്ചു കേൾക്കുക. ദൈവത്തിൻ്റെ രാജ്യത്വമാണ് സങ്കീർത്തനത്തിൻ്റെ പ്രമേയം. ഇങ്ങനെയൊരു വിശ്വാസമുണ്ടായിരുന്നു. പുരാതന നിയർ ഈസ്റ്റേൺ രാജാക്കന്മാർ സങ്കീർത്തനം എഴുപത്തിരണ്ടിലെ ആശയത്തെപ്പോലെ ജനങ്ങളുടെ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗ നിയോഗിക്കപ്പെട്ടവരാണ്. ജനങ്ങളെ സംരക്ഷിക്കുക, ജനങ്ങളെ ശത്രുകരങ്ങളിൽ നിന്ന് വിടുവിക്കുക, അതിലുപരി മൂന്നാമതായി എല്ലാവരുടെയും ക്ഷേമം ഉറപ്പുവരുത്തുക. ദൈവത്തെ രാജാവാക്കുന്ന സങ്കീർത്തനം അറുപത്തെട്ട് ഈ മൂന്ന് ദൗത്യവും ദൈവം ക്രമമായി ചെയ്യുന്നുവെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ സുവിശേഷം ഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവചനമാണ് നമ്മൾ വായിക്കുക. പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ഭാഗത്ത് കർത്താവിൻ്റെ മൂന്ന് പ്രാർത്ഥനകളാണ് കാണിക്കുന്നത്. ഒന്നാമതായി ഈശോ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രണ്ട്, ഈശോ ശിഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂന്ന്, ഈശോ എല്ലാ വിശ്വാസികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സത്യത്തിൽ വിശുദ്ധീകരിക്കണമേ എന്ന പ്രാർത്ഥനയാണ് ശിഷ്യർക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുന്നത്. അതായത് പൗരോഹിത്യത്തിൻ്റെ കൂട്ടായ്മയാണ് ഈശോ സൂചിപ്പിക്കുക. പ്രിയരെ, കർത്താവിൻ്റെ പീഡകളെ ധ്യാനിച്ച് ദൈവകൃപയിലേക്ക് നോക്കി രാജാധിരാജനായ ക്രിസ്തുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.